തല തകർന്ന് ചത്ത നിലയിൽ നായയെ കണ്ടെത്തി. പന്നിപ്പടക്കം കടിച്ചാണ് നായ ചത്തതെന്ന് വനംവകുപ്പ്. വെറ്റിലപ്പാറ പെട്ടിപ്പാലത്തിന് സമീപം തല തകർന്ന് ചത്ത നിലയിൽ നായയെ കണ്ടെത്തി. ബുധനാഴ്ച രാവിലെ നടക്കാനിറങ്ങിയ പ്രദേശവാസിയാണ് സംഭവം കണ്ടത്. തുടർന്ന് നാട്ടുകാർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശകുന്തള ഉണ്ണികൃഷ്ണനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ശകുന്തള ഉണ്ണികൃഷ്ണൻ പഞ്ചായത്ത് അംഗം ഷൈജു കുര്യനെയും വനംവകുപ്പിനെയും വിവരമറിയിച്ചു. വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. പന്നിപ്പടക്കം കടിച്ചതാവാം സംഭവത്തിന് പിന്നിലെന്നാണ് അധികൃതരുടെ വിശദീകരണം. പ്രദേശത്ത് കാട്ടുമൃഗങ്ങളുടെ ശല്യമുള്ളതായും സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടമുള്ളതായും നാട്ടുകാർ പറയുന്നു. പന്നിപ്പടക്കം മൃഗങ്ങൾക്ക് വെച്ചതാണോ സാമൂഹ്യവിരുദ്ധർ ഉപേക്ഷിച്ചതാണോ എന്നും സംശയമുണ്ട്.
രാവിലെ ഒരു 7 മണിയോടുകൂടെ ഇവിടെ ലോട്ടറി വിൽക്കുന്ന അജി വിളിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്. ഇങ്ങനെ ഒരു പട്ടിയുടെ തല കടിച്ച് പോയിട്ടുള്ളൊരു പട്ടി ഇവിടെ കിടക്കുന്നുണ്ട് റോട്ടിൽ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനപ്പോൾ തന്നെ വണ്ടി എടുത്ത് വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ വളരെ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന ഒരു തന്നെ കണ്ടത്. ഇവിടെ മൽപ്പിടുത്തം നടന്നതിൻ്റെയൊക്കെ പാടുകളുണ്ട്. സത്യത്തിൽ വിചാരിച്ചത് പുലി ആയിരിക്കും എന്നാണ് ഞങ്ങൾ കരുതിയത്. അതുകൊണ്ട് തന്നെ ഫോറസ്റ്റിനെയും വാർഡ് മെമ്പറെ വിളിച്ചു, ഫോറസ്റ്റുകാരെ വിളിച്ചു, ഇവിടെയുള്ള നാട്ടുകാരും വന്നു. ഫോറസ്റ്റുകാർ വന്നു കഴിഞ്ഞപ്പോൾ ഇത് പന്നിപ്പടക്കം കടിച്ചതാണെന്നാണ് അവർ പറയുന്നത്. ഇവിടെ ഈ കഞ്ചാവും കള്ളും അതുപോലെ തന്നെ പെയറായിട്ട് വരുന്ന ആൾക്കാരും ഈ പെട്ടിപ്പാലത്തിന് താഴെ കുറെ കാലങ്ങളായിട്ട് അവരുടെ ഒരു ശല്യമുണ്ട്.
നമ്മുടെ ശകുന്തള ചേച്ചി രാവിലെ തന്നെ വിളിച്ചപ്പോഴാണ് ഞങ്ങളിവിടെ വന്ന് ഇത് ഇങ്ങനെ തലയില്ലാണ്ട് പട്ടി കിടക്കണത് കണ്ടത്. അതിൽ കണ്ടിട്ട് നമുക്ക് തോന്നിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഏതോ ജീവി തല കടിച്ച് പറിച്ച പോലെയാണ് നമുക്കതിൽ സംശയം കണ്ടപ്പോൾ തോന്നിയത്. അപ്പോൾ ഫോറസ്റ്റുകാരെ വിളിച്ചു വരുത്തി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഫോറസ്റ്റുകാർ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് പന്നിപ്പടക്കം കടിച്ചാന്നാണ് പറയണത്. അപ്പോൾ ഈ ഭാഗത്തെ ഓരോ പന്നീനെ പിടിക്കാൻ വേണ്ടി പന്നിപ്പടക്കം വെച്ചാണെന്നാണ് ഫോറസ്റ്റുകാർ സ്ഥിരീകരിച്ചത്. അത് അങ്ങനെയാണെന്ന് ഞങ്ങൾ കരുതുന്നു. അത് കൂടാതെ തന്നെ ഈ പ്രദേശത്ത് പന്നികളുടെ ശല്യം, അതുപോലെ വന്യമൃഗങ്ങളുടെ നിരന്തരമായ ശല്യമാണ്. മലമ്പാമ്പ്, ഈ പറയുന്ന മലയണ്ണാൻ തൊട്ട് കൃഷിക്കാർക്കും അവിടെ ഒരു കൃഷിയായിട്ട് ഒന്നും ലഭിക്കുന്നില്ല. ഈ മേഖല KFRയോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശം കൊടും കാടാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ഭാഗത്ത് കണ്ടില്ല, ഇപ്പം നമ്മൾ വരുമ്പോൾ തന്നെ പകൽ ഈ നേരത്തെ തന്നെ ഒരു മനുഷ്യരില്ല. അപ്പോൾ ഇവിടെ കഞ്ചാവ് പോലെ ആളുകൾ മദ്യം കഴിക്കാനുള്ള ഒരു താവളമാക്കി മാറ്റുന്നു. അപ്പോൾ അതൊക്കെ ഫോറസ്റ്റ് KFRയുടെ നേതൃത്വത്തിലാണ് ഈ ചുറ്റുവട്ടമായതുകൊണ്ട് അവരൊന്ന് മനസ്സ് വിചാരിച്ചാൽ ഈ പ്രദേശം ഭംഗിയാക്കിയിട്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ കഴിയും.
ഇന്ന് രാവിലെ 6:30-യോടുകൂടാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ലോട്ടറി വിൽക്കാനായിട്ട് ഒരു പയ്യൻ ഇതുവഴി കടന്നു പോയപ്പോൾ ഇങ്ങനൊരു സംഭവം കാണുകയും അത് പെട്ടെന്ന് വിളിച്ചറിയിക്കുകയും ചെയ്തു. ഞങ്ങൾ എത്രയും വേഗം മേലുള്ള ഉദ്യോഗസ്ഥന്മാരെ അറിയിക്കുകയും അവർ വന്നതിന് ശേഷം അതിൻ്റെ നടപടിയെടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. പക്ഷേ പുലിയാണോ അതെന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാത്തതുകൊണ്ട്, ഇവിടെ ഈ മൊത്തം കാട് കയറി കിടക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു അറിയാൻ വേണ്ടി ഫോറസ്റ്റിലേക്ക് വിവരം അറിയിക്കുകയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൗന്ദര്യ ചേച്ചിയും ഉണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ഒരുമിച്ച് മെമ്പറെ അറിയിച്ചു. അതവർ വന്ന് ഇതിനെ ഒരു തീരുമാനമാക്കാൻ അവർ വന്ന് പറഞ്ഞത് പടക്കമാണെന്ന്. പക്ഷെ പടക്കമാണ് എന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ലാത്തതുകൊണ്ടാണ് അവരെ വരുത്തിയത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ പ്രത്യേകമായി ഈ ഏരിയ ഒരു മദ്യപാനവും കഞ്ചാവും എല്ലാത്തിൻ്റെ ഒരു ഏരിയയാണ്. പെട്ടിപ്പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട് പിടിച്ച് കിടക്കുന്ന ഏരിയയാണ്. വൈകുന്നേരം 5 മണി കഴിഞ്ഞതിന് ശേഷം ഇതിലെ നടക്കാൻ പിള്ളേർക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കായാലും ആൺകുട്ടികൾക്ക് നടക്കാൻ വളരെ ബുദ്ധിമുട്ട് ഒരു ഏരിയയാണ്.